നമസ്കാരം. വി ഡി സതീശനെ കയറി ചൊറിഞ്ഞ സച്ചിൻ ദേവിനെ കണക്കിന് കിട്ടി. നിയമസഭയിൽ നാണക്കേട് കൊണ്ട് ഇരിപ്പുറയ്ക്കാനാകാതെ നിൽക്കുകയാണ് sachindev M L A. ഭരണത്തലപ്പത്തിരിക്കുന്നത് ഞങ്ങളുടെ നേതാവാണെന്ന അഹങ്കാരമായിരുന്നു തിരുവനന്തപുരം മേയറായിട്ടുള്ള ആര്യ രാജേന്ദ്രനും ഭർത്താവായ സച്ചിൻ ദേവ് എം എൽ എക്കുമെന്ന് പലതവണ അഭിപ്രായങ്ങൾ ഉയർന്നിട്ടുണ്ട്. യദുവിന്റെ തലയിൽ കയറി മദ്ദളം കൊട്ടിയ ഇരുകൂട്ടരുടെയും നടപടികൾ അതിനുള്ള തെളിവുകളാണ്. അത്തരത്തിലുള്ള നിരവധി തെളിവുകൾ ഈ നാട്ടിലുണ്ടായിട്ടുമുണ്ട്. അതിന്റെ പേരിൽ കോടതി കയറി ഇറങ്ങിയിട്ടും ഇക്കൂട്ടർക്ക് യാതൊരു വ്യത്യാസവും വന്നിട്ടില്ല, അഹങ്കാരത്തിന് ലവലേശം കുറവ് ഉണ്ടായിട്ടില്ല എന്ന തരത്തിലാണ് ഓരോ റിപ്പോർട്ടുകളും വ്യക്തമായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നിയമസഭയിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ കയറി ചൊറിഞ്ഞ സച്ചിൻ ദേവിന്റെ മനോവികാരത്തിൽ നിന്ന് ഇത്തരം കാര്യങ്ങൾ, അതായത് അധികാരം തലയ്ക്ക് പിടിച്ചു കിടക്കുന്ന വ്യക്തികളാണ് ഇവരെന്നത് വീണ്ടും തെളിയിക്കപ്പെടുകയാണ്. എന്നാൽ സാധാരണക്കാരന്റെ മേൽ കുതിര കയറുന്ന രീതി പ്രതിപക്ഷ നേതാവിന്റെ നേർക്ക് വേണ്ട എന്ന് കൃത്യമായി നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ മറുപടി നൽകിയിരിക്കുകയാണ് വി ഡി സതീശൻ. നല്ല കണക്കിന് സച്ചിൻ ദേവിന് കൊടുത്തിരിക്കുന്നു. കഴിഞ്ഞ ദിവസമാണ് ഒരു വൃദ്ധൻ ബോംബ് സ്ഫോടനത്തിൽ മരിക്കുന്നത്. തന്റെ വീട്ടുവളപ്പിൽ കിടന്ന പൊതി എന്തെന്ന് നോക്കാൻ വേണ്ടി അതുമെടുത്ത് വീട്ടിലേക്ക് പോയ ആ സാധു മനുഷ്യന് എന്താണ് തന്റെ കയ്യിലുള്ളത് എന്ന് മനസ്സിലായിരുന്നില്ല. ഏതോ ഒരു കീചകൻ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബോംബായിരുന്നു അതെന്ന് അദ്ദേഹം മനസ്സിലാക്കുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം അദ്ദേഹത്തിന്റെ ജീവൻ വെടിഞ്ഞു. അങ്ങനെ എത്രയോ പേരാണ് കണ്ണൂരിൽ നിന്ന് മാത്രം മരണപ്പെടുന്നത്. ബോംബ് കണ്ടെത്തുക എന്നത് കണ്ണൂരിൽ നിന്ന് സ്ഥിരമായി വരുന്ന ഒരു വാർത്തയായി മാറുകയാണ്. രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് പക തീർക്കാൻ വേണ്ടി ബോംബ് നിർമ്മിക്കുന്ന കേന്ദ്രമായി മാറുകയാണ് കണ്ണൂർ. സി പി എമ്മിന്റെ പാർട്ടി ഗ്രാമം എന്ന് പറയുന്നതിനേക്കാൾ ബോംബ് നിർമ്മാണ കേന്ദ്രമായി കണ്ണൂർ മാറുന്നു എന്ന് പറയേണ്ടുന്ന ഒരു സാഹചര്യം കൂടെയാണ് ഇത്. ഈ കാര്യങ്ങളൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പ്രതിപക്ഷ നേതാവ് നിയമസഭയിൽ സംസാരിക്കുകയായിരുന്നു. എന്നാൽ ജനം തിരിച്ചറിയേണ്ടുന്ന അത്തരം വിഷയങ്ങൾ പുറത്തു വന്ന സമയത്ത് സച്ചിൻ ദേവ് എം എൽ എക്ക് അതൊന്നും പിടിച്ചിട്ടില്ല. പിന്നെ അങ്ങോട്ട് വലിയ കോലാഹലങ്ങളാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. പക്ഷേ നിയമസഭയിൽ ബഹളമുണ്ടാക്കിയ സച്ചിൻ ദേവ് എം എൽ എക്ക് അപ്പോൾ തന്നെ കണക്കിന് വി ഡി സതീശൻ കൊടുത്തിരിക്കുന്നു. നിങ്ങൾ റോഡിൽ കിടന്ന് അടിയുണ്ടാക്കി നാണക്കേടുണ്ടാക്കുന്നതിനെ കുറിച്ചല്ല താനിവിടെ പറയുന്നത് എന്ന് പറഞ്ഞ് വി ഡി സതീശൻ പരിഹസിച്ചപ്പോൾ സച്ചിൻ ദേവിന്റെ കിളി പോയി എന്ന് തന്നെ പറയാം. എന്തായാലും മേയർ ഡ്രൈവർ തർക്കത്തിന്റെ പേരിൽ ഉണ്ടായിട്ടുള്ള നാണക്കേട് മാറും മുമ്പ് തന്നെ അടുത്ത നാണക്കേട് വരുത്തിയിരിക്കുകയാണ് സച്ചിൻ ദേവ് എം എൽ എ. അടിയന്തര പ്രമേയ നോട്ടീസിൽ പ്രതിപക്ഷ നേതാവ് പ്രസംഗിക്കുന്നതിനിടെയാണ് കണ്ണൂരിലുള്ള ബോംബ് നിർമ്മാണത്തെക്കുറിച്ച് പരിഷ്കൃത സമൂഹത്തിന് അപമാനകരമായ കാര്യങ്ങളാണ് സി പി എം ചെയ്യുന്നത് എന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്. അതിൽ സച്ചിൻ ദേവ് പ്രകോപിതനാകുന്നു. അതിന്റെ ഭാഗമായി നിയമസഭയിൽ ബഹളമുണ്ടാക്കുന്നു. ഇതോടെ സച്ചിൻ ദേവ് എം എൽ എയും തിരുവനന്തപുരം മേയറും അദ്ദേഹത്തിന്റെ ഭാര്യയുമായിട്ടുള്ള ആര്യ രാജേന്ദ്രനും K S R T C bus തടഞ്ഞ് നടു റോട്ടിലുണ്ടാക്കിയ ബഹളത്തെക്കുറിച്ച് പ്രതിപക്ഷ നേതാവ് കൃത്യമായി നിയമസഭയിൽ പരാമർശിച്ചു. ഞാൻ ട്രാൻസ്പോർട്ട് ഡ്രൈവറെ റോഡിൽ വിരട്ടിയല്ല കാര്യം പറഞ്ഞത്, ബോംബ് നിർമ്മാണത്തിന്റെ കാര്യമാണ് ഇവിടെ പറഞ്ഞത്. സർക്കാർ ക്രിമിനലുകളെ പ്രോത്സാഹിപ്പിക്കുകയാണ്. സർക്കാരിന്റെയും പോലീസിന്റെയും ഒത്താശയോടെ നടക്കുന്ന ബോംബ് നിർമ്മാണത്തിൽ നിരപരാധികളാണ് മരിക്കുന്നത്. സി പി എം ആയുധം താഴെ വെക്കണം.
ബോംബ് നിർമ്മാണം അവസാനിപ്പിക്കണമെന്നതായിരുന്നു വി ഡി സതീശന്റെ മറുപടി. എന്തായാലും Sachin Dev M L A വഴിയെ പോയത് വിളിച്ചു വരുത്തി വാങ്ങിയ ഒരു സാഹചര്യത്തിലേക്കാണ് എത്തിയിരിക്കുന്നത്. മേയർ ഡ്രൈവർ തർക്കത്തിന് പിന്നാലെ നിയമസഭയിൽ ബോംബ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വി ഡി സതീശൻ പറഞ്ഞതിനെ എതിർത്തത് കൊണ്ട് നാണം കെട്ട ഒരു അവസ്ഥയിലേക്ക് എത്തുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ ഉള്ളത്.